ഈ ഒരു വെഡിങ് സീസണിൽ നിങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് കാണണ്ടേ? ഇരുപത്തഞ്ച് പവൻ വരുന്ന രണ്ട് wedding set ആണ് കേട്ടോ. അതും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് തന്നെ ഫേവറേറ്റ് സെറ്റ് ആണ്. നിങ്ങൾക്കും ഇത് ഒരുപാട് കാലമായിട്ട് നോക്കി നടന്ന് ഇഷ്ടമുള്ള സെറ്റ് ആയിരിക്കും കേട്ടോ. ആന്റിക്കില് നഗാസ് എന്ന് പറയുന്ന മോഡലിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പീസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സ്റ്റണ്ണിങ് ആയിട്ടുള്ള നെക്ലസസ് ഒക്കെ ഒന്ന് നോക്കി, ഒരു ട്രൂ മാസ്റ്റർ പീസ് ഐറ്റം തന്നെയല്ലേ. കൂടാതെ ഇതിൽ വന്നിട്ടുള്ളത് ഇൻട്രിഗേറ്റ് ആയിട്ട് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് വന്നിട്ടുള്ള ഹാൻഡ് വർക്കും അതുപോലെ ടച്ച് ഓഫ് എലഗൻസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു സെറ്റ് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ ത്രീ ഡി ഡിസൈൻ ആണ് കൂടുതലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുള്ളത് കേട്ടോ. അപ്പൊ ഇതിൽ നോക്കിയാല് കൃഷ്ണന്റെ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇതില് ദേ ഈ താഴത്തെ മാല കണ്ടോ, ഇത് നല്ല രസമല്ലേ, ഒരു ലെയർ ആയിട്ടും അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ്സ് ഒക്കെ വരുന്ന ടൈപ്പ് ഓഫ് മാലയാണ്. ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കെം സ്റ്റോൺസ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. കൂടാതെ പേൾസിന്റെ ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഏതൊരു ഡ്രസ്സ് ആയാലും ഏതൊരു സ്റ്റൈൽ ആയാലും അതിനൊന്ന് എലവേറ്റ് ചെയ്തൊരു റോയൽ ഫീലിൽ കൊണ്ടെത്തിക്കാനായിട്ട് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പീസിന് പറ്റും. ഈ ഒരു ഇരുപത്തഞ്ച് പവൻ നഗാസ് ആന്റിക് സെറ്റിൽ വരുന്നത് നാല് വളയും, ദേ നാല് വളയെന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കെം സ്റ്റോൺസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ഒരു എന്താ പറയുക ഒരു റോയൽ ഫീല്, ഒരു നമുക്കൊരു ടെമ്പിൾ ലുക്കിനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ചെയ്യുന്ന ഐറ്റം ആണ് കേട്ടോ. നാല് വള വരുന്നുണ്ട്, അതുപോലെ തന്നെ നാല് മാല വരുന്നുണ്ട്, ഒരു ജുംക്കിയും വരുന്നുണ്ട് കേട്ടോ. ഈ ജുംക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഗ്രീനും റെഡും കെം സ്റ്റോൺസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സും കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സെറ്റ് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്കിതേ ടർക്കിഷ് സെറ്റ് കാണാം കേട്ടോ. അപ്പം ഇത് വന്നിട്ട് കൂടുതലും ഫേമസ് ആയിട്ടുള്ളത് മുസ്ലിം ബ്രൈഡ്സിനും ക്രിസ്ത്യൻ ബ്രൈഡ്സിനും ഒക്കെ ആയിട്ടാണ്. അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ ഇതും ഇരുപത്തഞ്ച് പവനിൽ തന്നെ വരുന്ന ഒരു അടിപൊളി സെറ്റ് തന്നെയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിൽ അഞ്ച് മാലകൾ വരുന്നുണ്ട്. ഈ അഞ്ച് മാലയും നമുക്ക് ഓരോ ഡ്രസ്സിന്റെ കൂടെയും സെപ്പറേറ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി മാലകളാണ്. നോക്കി തന്നാല് ആദ്യം തന്നെ ചോക്കർ വരുന്നുണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് നല്ല ഗ്ലോസി ഫിനിഷിൽ വരുന്ന നല്ല ഹാങ്ങിങ്സ് ഒക്കെ ഉള്ള മാല വരുന്നുണ്ട്, ലെയേർഡ് ആയിട്ട് വരുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസിൽ വരുന്ന മാലകളാണ് ഇതിലുള്ളത്. ഇതിന്റെ ഡീറ്റെയിലിംഗ് പറയുവാണെന്നുണ്ടെങ്കിൽ white gold, rose gold, yellow gold എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് നെക്ലേസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലാസ്റ്റത്തെ മാല നോക്കിയാൽ അറിയാം അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വരുന്നതാണ്. അതിൽ നല്ല രീതിയിലുള്ള ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ഒരു കളക്ഷന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ തൊട്ട് ഹെവി ആയിട്ട് വെയിറ്റ് വരുന്ന കളക്ഷൻ വരെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പൊ ഇതിൽ വരുന്നത് നാല് ബാംഗിൾസ് ആണ് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതേ ഒരു അടിപൊളി ഇയറിംഗ്സും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടതുപോലെയല്ല, ജിംക്കി ഒന്നുമല്ല, അല്ലാതെ ഒരു അടിപൊളിയായിട്ട് ഒരു ഡെലിക്കേറ്റ് ഡിസൈൻ വരുന്ന ഒരു അടിപൊളി ഇയറിംഗ്സ് ആണ്. അപ്പൊ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് ടൈപ്പ് ഓഫ് കളക്ഷൻ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായോ എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ ഞങ്ങളോട് പറയാ. ഇത് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇതിൽ വേറെ നെക്ലസസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ ഡിസൈൻസ് നോക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു കളക്ഷൻസ് നേരിട്ട് കാണാനും ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് വെറൈറ്റീസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പം ഷോപ്പ് ഏതാന്ന് മറന്നുകൊണ്ട് പോത്തങ്കോടുള്ള Arabian fashion jewellery.
Arabian Fashion Jewellery wholesalers and manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.